അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശ്രീ രാമചന്ദ്രൻ സാറ്, വിവിധ സാമൂഹ്യ സംഘടനകളുടെ നേതാക്കന്മാരെ, ഒരൊറ്റ അഭിപ്രായത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് പറയാനാണ് വിളക്കിത്തല നായർ സഭയുടെ തീരുമാനം. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ബഹുമാനപ്പെട്ട നമ്മുടെ ഒരു പ്രിയപ്പെട്ട നേതാവ്, സംഘടനയുടെ പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു സംഘടനാ സംവിധാനത്തിൽ ഒരു ഞാൻ കേട്ട് കേൾവി പോലും ഇല്ലാത്തതാണ്, ഒരു സംഘടനയ്ക്ക് എപ്പോഴും ഒരു അധ്യക്ഷൻ മാത്രമേ ഉണ്ടാകൂ. ഇത് സാമൂഹ്യ സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിനകത്ത് രക്ഷാധികാരി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സ്വഭാവമുള്ള രീതിയിലേക്ക് പോകുമ്പോൾ രക്ഷാധികാരി ഒരു അത്തരം സംഘടനകളിൽ കണ്ടിട്ടില്ല. ജനറൽ സെക്രട്ടറി ഒന്ന് മാത്രമേ ഉണ്ടാവൂ, സെക്രട്ടറിമാർ എത്ര വേണോ ഉണ്ടാകാം. ഇനി വേണമെങ്കിൽ ദക്ഷിണ മേഖലാ സെക്രട്ടറി, ഉത്തരമേഖലാ സെക്രട്ടറി, ഈ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഞാൻ പക്വതയുള്ള ആളോ അദ്ദേഹം പക്വതയില്ലാത്ത ആളും എന്നുള്ള നിലയിലല്ല പറയുന്നത്. അത്തരം അപക്വമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെ ഒഴുക്കിക്കൊണ്ടു പോകരുത്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ സംഘടനയുടെ ഇതിൽ വെബ്സൈറ്റിന്റെ കാര്യത്തെപ്പറ്റി പറഞ്ഞ ഞാനത് ശ്രദ്ധിക്കാതെ പോയ കാര്യമാണ്. സംഘടനയുടേതായ ഒരു വെബ്സൈറ്റ് ഉണ്ടാകണം, ഒരു മാധ്യമ സെല്ലുണ്ടാകണം. അതോടൊപ്പം തന്നെ ഇതിന് ഇന്ന് ആധുനിക കമ്പ്യൂട്ടർ യുഗമാണ്. അപ്പോൾ ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ പരമാവധി നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളെ, അതായത് ആധുനിക രീതിയിലുള്ള നവമാധ്യമങ്ങളെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നതിനെ പറ്റി കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളിലെ ഭേദഗതി ഞാനത് നമ്മുടെ സംഘടനാപരമായിട്ട് തന്നെ ചർച്ച ചെയ്ത് വിളക്കിത്തല നായർ സഭയുടെ സംസ്ഥാന കമ്മിറ്റി അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങളുടെ ഭേദഗതി പിന്നീട് അറിയിക്കുന്നതാണ്. എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ട ഒരുപാട് നേതാക്കൾ കാര്യത്തിൽ നിന്നും വ്യതിചലിച്ചു പോവുകയാണ്. നമ്മളിവിടെ എന്തിനാണ് കൂടിയിരിക്കുന്നത് എന്നത് പോലും മനസ്സിലാക്കാതെ മറ്റ് സൃഷ്ടികളെ പറ്റിയും സൃഷ്ടിക്കപ്പെട്ടതിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം KSFന്റെ കാര്യങ്ങളുമായിട്ടാണ് ഇവിടെ നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത്. അപ്പൊ KSFൽ ഇന്ന് അവതരിപ്പിച്ച ഭേദഗതി ബഹുമാനനായ ശ്രീ രമേശൻ സാറും അതോടൊപ്പം നമ്മുടെ അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടു, അവരൊക്കെ അവരെല്ലാം ഇവിടെ വന്നു നിന്ന് വേദിയിൽ നിന്നും പറഞ്ഞ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ അത് കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ ചെലുത്താനും ഈ സംഘടനയെ എങ്ങനെ പരിപോഷിപ്പിക്കാം എന്നതിനെ പറ്റി ആദ്യം പറഞ്ഞിട്ട് പിന്നീട് ഇപ്പം പലരും പറഞ്ഞു പോയ കാര്യങ്ങൾ പിന്നീട് ഇതിന്റെ ഒരു സംഘടനാ സംവിധാനം എത്തിയതിന് ശേഷം മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ ഊന്നിപ്പോയാൽ ഇതൊന്നും നാളെയും തീരാത്ത രീതിയിലേക്ക് പോകും. പറയാനാണ് എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കെല്ലാം പറയാനുണ്ട്. അത്തരം കാര്യങ്ങളല്ല, ഇപ്പം KSFന്റെ ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മാത്രം ഊന്നി നിന്ന് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഭേദഗതി, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഭേദഗതി ഞങ്ങൾ തീർച്ചയായിട്ടും തന്നെ അതിന്റെ സംസ്ഥാന കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച്, ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച് അറിയിക്കുന്നതാണ്. ബാക്കി ഭൂരിപക്ഷ തീരുമാനം എടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കുന്നു. നന്ദി, നമസ്കാരം.